Hey guys, welcome back to my YouTube channel. അപ്പം ഒരുപാട് ആൾക്കാരുടെ ഒരു റിക്വസ്റ്റാണ് ഷോർട്ട് വീഡിയോക്കാട്ടി കൂടുതൽ ലോങ് വീഡിയോ ഇടുമോന്ന്. കാര്യം ഒരുപാട് പേർക്ക് നമ്മളിങ്ങനെ അവരോട് ഇൻട്രാക്ട് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ സംസാരിച്ച് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതൊരു ഷോർട്ട് വീഡിയോക്ക് വേണ്ടി എടുത്ത കുറേ ക്ലിപ്സാണ്. ഞാനത് എന്തായാലും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കുറേ കുറേ ക്ലിപ്പുകൾ ആഡ് ചെയ്ത് ഒരു നാല് മിനിറ്റിനുള്ള വീഡിയോ ഒപ്പിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളിത് ജസ്റ്റ് കാണുക. അപ്പം ഞാൻ ഇന്നൊരു പെരവാസ്തോലി വീട്ടിലേക്കാണ് പോകുന്നത്. അതായത് നമ്മൾ ആലപ്പുഴക്കാരാണ്. അപ്പോൾ ആലപ്പുഴയിൽ ഹൗസ് വാമിങ്ങിന് പെരവാസ്തോലി എന്ന് പറയും, വാസ്തോലി എന്ന് പറയും. അപ്പം നിങ്ങൾ ഏത് ജില്ലയാണ്, നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഈ ഹൗസ് വാമിങ്ങിന് പറയുന്നതെന്നും കൂടെ പറയണേ. അപ്പം ഞാനൊരു നാല് വർഷം മുന്നേ ഒരു ഇതേപോലെ ആൽബത്തിന് പോയപ്പം അവിടെ അവരുടെ വീടിൻ്റെ ഈ ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ ഇട്ട്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഇത് പെരാസ്തോലി വീഡിയോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ കൂടെ അഭിനയിക്കാൻ വന്നവരൊക്കെ മലപ്പുറക്കാരും തൃശ്ശൂരുകാരും അങ്ങനെ പല സ്ഥലത്തുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ ഫസ്റ്റ് തന്നെ ഒരാൾ പറഞ്ഞു വാസ്തോലി അതിന് കുടിയിരിക്കലെന്നല്ലേ പറയണ്ടേന്ന് പറഞ്ഞു. ചിലർ പറഞ്ഞ് ഏ അങ്ങനെ കയറി പാർക്കലെന്നാ പറഞ്ഞത്. അങ്ങനെ പലരും പല അഭിപ്രായങ്ങളൊക്കെ ആയിട്ടാണ് പറഞ്ഞത്. അപ്പം നിങ്ങളും കൂടെ ഒന്ന് അത് പറഞ്ഞാൽ രസമായിരിക്കും കേൾക്കാൻ. അപ്പം ഞാൻ ഇതേ ജസ്റ്റ് എൻ്റെ ട്രൈപോഡ് ഇല്ലാത്തതുകൊണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് കൈ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഇങ്ങനെ മേക്കപ്പ് ചെയ്യാനുള്ള സാധനങ്ങളുമാണ് കേട്ടോ. പിന്നെ ഈ കണ്ണാടിയിലെ പാടിൻ്റെ കാര്യം നിങ്ങൾ മൈൻഡാക്കണ്ടേ. ചിലർ പറയും ആ കണ്ണാടി ഒന്ന് ക്ലീൻ ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കും കേട്ടോ ഈ മേക്കപ്പ് ഇടുന്ന സമയത്ത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോൻ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് അതിൽ പോയി പിടിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ മൂന്നാൾക്കാരേ ഉള്ളൂ, എങ്കിലും നമ്മുടെ വീട്ടിൽ മൂന്ന് അലമാരിയും ഉണ്ട്. ഇപ്പം ഈ റീസെൻ്റ്ലി പുതുതായിട്ട് വാങ്ങിച്ച അലമാരി കേട്ടോ, അത് വീണ്ടും അകത്തേക്ക് കയറാത്തതുകൊണ്ട് വെളിയിൽ വെച്ചിരിക്കുവാണ്. അങ്ങനെ അച്ചൂക്കാനെ വിളിച്ചപ്പോൾ ഞാൻ വരുന്നില്ല, ഇപ്പം എണ്ണീറ്റേലുള്ളത്, എനിക്ക് റെഡി ആകണം, ഒരുപാട് ടൈം പിടിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ലല്ലുവിനെ ഞാൻ ഉടുപ്പൊക്കെ ഇട്ട് സെറ്റാക്കി നിർത്തിയതാട്ടോ. പെട്ടെന്ന് മൂടൊക്കെ മാറി, ഞാൻ വരുന്നില്ല, കുഞ്ഞുണ്ടെങ്കിലേ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പൊന്നൂന് സർജറി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം ആയതേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് ഉടനെ ട്രാവൽ ചെയ്യാനൊന്നും പറ്റത്തില്ല, മൂക്കിൽ ഇങ്ങനെ അലർജി ഒന്നും പൊടിയോ ഒന്നും അടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവൾ പറഞ്ഞു അവനെ കരയിക്കണ്ട, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഉമ്മിയും വാപ്പിയും കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ വീട്. അപ്പോൾ അത്യാവശ്യം നല്ല റാഹത്തായിട്ടുള്ള ഒരു പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ജ്യൂസ് എല്ലാം ഫ്രഷ് ജ്യൂസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ ലൈവായിട്ട് ജിലേബി എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഫ്രഞ്ച് ഫ്രൈസ്, ഇതുപോലെ നമ്മളെ കോട്ടൺ ക്യാൻഡി, പിന്നെ പോപ്കോൺ എല്ലാം ഇങ്ങനെ ലൈവായിട്ട് ജ്യൂസ് അടിച്ചു കൊടുക്കൽ. ഇപ്പം ഇപ്പം കണ്ടാണ്ട് കേട്ടോ ഉമ്മിയുടെ സിസ്റ്ററെ. പിന്നെ ഇതുപോലെ ഞാൻ വീടിൻ്റെ അകം ജസ്റ്റ് ഞാൻ ചെറിയ സീനുകളെ പിടിച്ചിട്ടുണ്ട്, അതല്ല ഡീറ്റെയിലിംഗ് ആയിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. എനിക്ക് അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു പ്രെയർ റൂമാണ് കേട്ടോ. ഞാൻ ഇൻഷാ അള്ളാ വീട് വെക്കുന്ന ടൈമിൽ ഇതേപോലെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെയൊക്കെ അപ്ഡേറ്റ്സ് ഇനി ഉടനെ വരും കേട്ടോ. ഞാനൊരു ഒരു നാലഞ്ച് മാസത്തിനുള്ളിൽ നമ്മുടെ വീടിൻ്റെ പണിയൊക്കെ സ്റ്റാർട്ടാവും. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. എല്ലാം ഞാൻ നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് അറിയിക്കാം. ഇതിപ്പം ബാൽക്കണി പോലെയാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു വീടായിരുന്നു കേട്ടോ, നമുക്ക് ഇഷ്ടപ്പെട്ട്. അങ്ങനെ അത്യാവശ്യം എന്നാൽ നല്ല രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട് കാര്യങ്ങൾ, ഇൻറ്റീരിയലും എല്ലാം. അപ്പം അങ്ങനെ നമ്മൾ വീടിൻ്റെ അകവും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉമ്മിക്ക് കുറച്ച് റീലും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മി ഇങ്ങനെ ഇറങ്ങി വരുന്നതും കയറുന്നതും ഒക്കെ ആയിട്ട് കുറേ നേരം ഷൂട്ടൊക്കെ ചെയ്ത് ഉമ്മിക്ക് റീൽസിലിടാം. ഇതൊക്കെ ചിലപ്പോൾ ഇനി റീൽസിൽ വരും ഉമ്മിയുടെ. ഇപ്പോൾ ഇതാണ് കുഞ്ഞുമ്മിയുടെ മോള്. അപ്പം നമ്മുടെ ഞാൻ വിചാരിച്ചു നമ്മളൊന്നും പരിചയമില്ലെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും പേരും ഡീറ്റെയിലും ഒക്കെ മോള് പറഞ്ഞ്. അപ്പോൾ ചൂടായപ്പോൾ ഞാൻ ഇറങ്ങി വെളിയിൽ വന്ന് നിന്ന് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ചൂട്, ഒരു ചൂട് ടൈമായിരുന്നു. അപ്പം ഞങ്ങൾ അവിടുന്ന് കുറച്ച് നടന്നിട്ട് വേണം ഫുഡ് കഴിക്കാൻ. ഞാൻ ബിരിയാണി എടുത്തില്ല, ഊണാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഗുലാബ് ജാമുനും ഇതുപോലെ ഐസ്ക്രീമും കൂടെ ആയിട്ട് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മി എനിക്ക് പിടിച്ചത് ഞാൻ ഉമ്മിച്ചിക്കും വീഡിയോ എടുത്ത് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് അപ്പോഴത്തേക്ക് ഓട്ടോ വന്നു. ഞങ്ങൾ ഓട്ടോ ഇങ്ങനെ ഓട്ടോയിലാണ് വന്നത്. അപ്പോൾ ഓട്ടോ ഞങ്ങളൊരു സ്ഥലത്ത് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. പിന്നെ വിളിച്ചപ്പോഴത്തേക്ക് പുള്ളി വന്ന് അപ്പോൾ അങ്ങനെ ആ ഓട്ടോയിൽ കയറി റിട്ടേൺ പോകുമായിരുന്നു കേട്ടോ. പക്ഷേ അത്യാവശ്യം നല്ല ഇതാണ്. ഒന്നാമത് ഇങ്ങനത്തെ ഫംഗ്ഷനുകളൊക്കെ എന്ന് പറഞ്ഞാൽ തന്നെ ബന്ധുക്കാരെ കാണലും സന്തോഷവും അതൊക്കെ തന്നെയാണ് മെയിനായിട്ടുള്ള ഒരു ഉദ്ദേശം. അപ്പം ഞാനും ഉമ്മിയും വാപ്പിയും മാത്രമായിരുന്നു പോയിട്ടുണ്ടായിരുന്നെങ്കിലും നല്ല വൈബായിരുന്നു കേട്ടോ. അവരുടെ കൂടെയൊക്കെ പോകുമ്പോൾ നമുക്കൊന്നും കൂടെ അവരുമായിട്ട് കൂടുതൽ ഇൻട്രാക്ഷൻ ചെയ്യാനൊക്കെ പറ്റും. നമ്മുടെ ഇതുപോലത്തുള്ള വീഡിയോസ് വേണമെങ്കിൽ സപ്പോർട്ടാക്കുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ആക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.